Hi hello friends, ഞാൻ അനിൽഡയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്നുള്ളത് നമ്മളുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് നമ്മളുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Online business ideas, low investment business ideas, repacking business, franchise business, packing job, അത്തരത്തിലുള്ള ഒരുപാട് ബിസിനസ് ഐഡിയാസ് നമ്മളുടെ ചാനൽ വഴി നിങ്ങളോട്ട് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ടെലിഗ്രാം ചാനലും വാട്സാപ്പ് ചാനലും ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ ആ ഒരു ചാനൽ വഴിയായിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമ്മൾക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾക്കറിയാം ശംഖുപുഷ്പം വെച്ചിട്ട് ചായ ഉണ്ടാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത്. അതായത് 5 അല്ലെങ്കിൽ 6 മാസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത് വെച്ചിട്ടുണ്ടാക്കുന്ന ടീക്ക് വളരെ നല്ല ഡിമാൻഡാണുള്ളത്. അത്തരത്തിലുള്ള വീഡിയോസൊക്കെ നമുക്ക് ഒരുപാട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആളുകളുടെ ഇടയ്ക്കും ഈ ഒരു പ്രോഡക്റ്റിന് വാല്യൂ കൂടി കൂടി വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ബിസിനസ് വളരെ നല്ല രീതിയിൽ, വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ വളരെ നല്ല രീതിയിൽ വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ ചെടിയാണ് ആവശ്യമായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് പരിചരണമൊന്നുമില്ലാതെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ചെടി നമുക്ക് വീട്ടിൽ വളർത്താനായിട്ട് സാധിക്കും. ഒരു ചെടിയിൽ തന്നെ ധാരാളം പൂക്കളും ലഭിക്കുന്നുണ്ട്. അതിനുശേഷം ഈ പൂക്കളെ നമ്മൾ ഉണങ്ങിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത്യാവശ്യം കൊമേഴ്ഷ്യൽ രീതിയിൽ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഡ്രയർ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഡ്രയറിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കേരളത്തിൽ നല്ല ചൂട് തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെ തന്നെ നമുക്ക് ഈ ശംഖുപുഷ്പങ്ങൾ ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഉണക്കിയ ശംഖുപുഷ്പത്തെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് നല്ല നല്ല പാക്കറ്റുകളിലാക്കി മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ സൂപ്പർ മാർക്കറ്റ്, ലോക്കലായിട്ടുള്ള ഷോപ്പിൽ നിന്നൊക്കെ ആളുകൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. ഈ ഒരു ബിസിനസ് നമ്മൾ വലിയ രീതിയിൽ ചെയ്തില്ല എങ്കിലും ഒരു ചെറിയൊരു ബിസിനസ് എന്ന രീതിയിൽ, ഒരു പാർട്ട് ടൈം ബിസിനസ് എന്ന രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. 50 ഗ്രാമുള്ള പാക്കറ്റിന് 389 രൂപയാണ് MRP വരുന്നത്. അതിൽ നിന്ന് നമുക്ക് കമ്മീഷനും മറ്റു കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് 50 ഗ്രാം 300 രൂപയ്ക്ക് നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഒരു കിലോയിൽ നിന്ന് ഏകദേശം 6000 രൂപയോളം പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഒരിക്കൽ ഈ ഒരു ചെടി വളർത്തിയാൽ നമുക്ക് ഒരുപാട് നാൾ ഇതിൽ നിന്ന് പൂക്കൾ ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതും പ്രത്യേകതയാണ്. നമുക്ക് ടെറസിൻ്റെ മുകളിലും നമ്മളുടെ വീടിൻ്റെ മുറ്റത്തുമൊക്കെ നമുക്ക് ഈ ഒരു ചെടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒരു പാർട്ട് ടൈം ബിസിനസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുത്ത് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മളുടെ വീടിൻ്റെ അഡ്രസ്സിൽ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് ഇറക്കണമെങ്കിൽ നമുക്ക് പാക്കർ ലൈസൻസും ആവശ്യമാണ്. ഈ രണ്ട് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാം. ഇനി ഓൺലൈൻ ഷോപ്പ് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ വിൽക്കണമെങ്കിൽ നമുക്ക് GST നമ്പറും ആവശ്യമാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ഇതെല്ലാം നമുക്ക് നമ്മളുടെ വീടിൻ്റെ അഡ്രസ്സിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സ്കില്ലുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു പ്രോഡക്റ്റിന് ബ്രാൻഡൊന്നും ഇല്ല എന്നുള്ളതും പ്രത്യേകത തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.